ഉത്തർപ്രദേശിൽ സംസ്ഥാന സർക്കാരിനെ പ്രശംസിക്കുന്ന ഇൻഫ്ലുവൻസർമാർക്ക് പാരിതോഷികം നൽകുവാൻ തീരുമാനം. സർക്കാരിന് അനുകൂലമായി സോഷ്യൽ മീഡിയയിൽ വീഡിയോകളും റിപ്പോർട്ടുകളും പോസ്റ്റ് ചെയ്യുന്നവർക്ക് പ്രതിമാസം 8 ലക്ഷം രൂപ വരെ പാരിതോഷികം നൽകുമെന്നാണ് വാഗ്ദാനം. അതേസമയം ബില്ലിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. ഓഗസ്റ്റ് 27-നാണ് പുതിയ സമൂഹ മാധ്യമ നയത്തിന് ഉത്തർപ്രദേശ് സർക്കാർ അംഗീകാരം നൽകിയത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, എക്സ്, യൂട്യൂബ് തുടങ്ങിയ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ആക്ഷേപകരമായ ഉള്ളടക്കങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്നവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നും നയത്തിൽ പറയുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിദേശത്തുമായി താമസിക്കുന്ന യുപി സ്വദേശികൾക്ക് വൻതോതിൽ തൊഴിൽ ലഭിക്കുമെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി സഞ്ജയ് പ്രസാദ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ഫോളോവേഴ്സിന്റെ എണ്ണത്തിനനുസരിച്ചാണ് പ്രതിഫലം നിശ്ചയിക്കുക. യൂട്യൂബർമാർക്കാണ് കൂടുതൽ പ്രതിഫലം. എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവിടങ്ങളിൽ അക്കൗണ്ട് ഉള്ളവർക്ക് അവരുടെ റീച്ചിനനുസരിച്ച് മാസം 5, 4, 3 ലക്ഷം വീതം ലഭിക്കും. പരസ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സർക്കാർ ഡിജിറ്റൽ ഏജൻസിയായ വി ഫോമിനെ ചുമതലപ്പെടുത്തി. വീഡിയോകൾ, ട്വീറ്റുകൾ, പോസ്റ്റുകൾ, റീലുകൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഇവർക്കായിരിക്കും. ആക്ഷേപകരമായ സോഷ്യൽ മീഡിയ ഉള്ളടക്കത്തെ നിയന്ത്രിക്കുമെന്നും നയം പറയുന്നു. ദേശവിരുദ്ധമോ സാമൂഹിക വിരുദ്ധമോ വ്യാജ വാർത്തയോ പ്രകോപനപരമായോ ആയ ഉള്ളടക്കങ്ങൾക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആധിപത്യം സ്ഥാപിക്കാനാണ് ബിജെപി പുതിയ നയം കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. വിമർശകരെ ശിക്ഷിക്കുകയും ബിജെപിയുടെ പ്രൊപ്പഗാണ്ടയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് പുതിയ നയത്തിലൂടെ സർക്കാർ ചെയ്യുന്നതെന്നും congress കുറ്റപ്പെടുത്തി. News desk, Magnavision.